സൂപ്പർ കുട്ടിയാണ്.
സൂപ്പർ കുട്ടികളാ.
എല്ലാം നല്ല ഒന്നും ഒന്നിനും മെച്ചല്ല കുട്ടികളാണ്.
ആ
ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എവിടെയൊക്കെ നോക്കുകയാണെങ്കിലും കുട്ടികളൊന്നും നോക്കാനും ഒന്നും പറയാനില്ല.
ആ
ഹൈറ്റും ഉണ്ട് വീതിയുണ്ട്. നമ്മളൊരു പോത്തിന്റെ ഒരു പോത്തിന്റെ ഹൈറ്റും വെയിറ്റും ഇപ്പം തന്നെ ഒരു സാധനം കിട്ടുന്നുണ്ട്.
അതിന്റെ തൂക്കിയിട്ട് ഇപ്പൊ ഇജ്ജ് എടുത്ത്
അതിന്റെ തൂക്കിയിട്ട് തന്നെ അതിനെ കെട്ടി അതിന്റെ ബേലടെ കെട്ടി മുപ്പത്തഞ്ച് ഉറുപ്പ്യ പറയുന്നില്ല അതിനെ.
തൂക്കി കെട്ടിയിട്ട് അതിന്റെ
ആ പോത്തും കൂടി കാണല്ലോ, ആറ് മാസം കഴിഞ്ഞാണ്ടല്ലോ അതിന്റെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോത്ത് ഇങ്ങോട്ട്
ആ ആ
ആ ഞാൻ കണ്ട്
നിങ്ങൾ വരി, നിങ്ങള്
കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാക്ക.
ഞാൻ അന്നെക്കാട്ടി മുന്നേ പോത്ത് വളർത്തൽ പഠിച്ചിരിക്കുന്നു.
ആ ആ
പോത്തും കൂടി കണ്ടോളി. ഇതുണ്ടോ? ഇതുണ്ടോ നിങ്ങള്?
ഞാനേ
ആ
ഇതുണ്ടോ?
അന്നെക്കാട്ടി മുന്നേ പോത്ത് വളർത്തൽ പഠിച്ചിരിക്കുന്നു ഞാൻ.
നിങ്ങൾ എത്ര അല്ലേ വളർത്തൽ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഒരു പത്ത് നാല്പത് കൊല്ലായി.
നാല്പതോ?
ആ
എന്നാ ഞാൻ നിങ്ങൾ നാല്പതോ അല്ല, നമ്മള് കച്ചവടം നമ്മള് കച്ചവടം വളർത്തൽ തുടങ്ങിയ.
ആ
ഇതാണ് ഞാൻ ഞാൻ അടുത്ത് നല്ല കുട്ടികളാണ്.
എന്നേ
ആ അത് വേഗം ഇതായിക്കോട്ടെ നമുക്ക്.
പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് പറ്റും.
ഇത് കേക്ക് കേട്ടോ. ആ നല്ല കുട്ടിയാണ്.
ഒന്നും പറയാനുള്ളതൊന്നും
ആ
ഞങ്ങൾ എടക്കര ചന്തയും മഞ്ചേരി ചന്തയും ഒക്കെ പോയിട്ട് മടങ്ങി വരുന്ന ആൾക്കാരാ.
ഒന്നും ഒന്നും ഒന്നിനും മെച്ചല്ല കുട്ടികൾ തന്നെയാണ്. ആ
ആ എന്നേ ആ
ഏറ്റവും അടുത്ത കൊല്ലം പറഞ്ഞു തരണ്ട് ഇൻഷാ അല്ലാ.
ഹരിയാനൻ്റെ ദാ ഈ നോട്ടം ദാ ഈ കൊമ്പ്, ചെവി കണ്ടില്ലേ?
ആ ആ
ചെവി, കൊമ്പ്, കൊമ്പിൻ്റെ തലപ്പ് കണ്ടോ?
ആ ചെറിയ കൊമ്പല്ലേ?
ചെറിയ കൊമ്പാണ്.
ആ
പിന്നെ വാല്. ഇതൊരു ആറ് മാസം വളർത്തുന്നത് ഇതൊരു മൂന്ന് മാസം കൊണ്ട് പോത്തായി കിട്ടും, പോത്തായി കിട്ടും.
ആ പോത്തായി കിട്ടും. അതാണ് കൂടുതൽ ആൾക്കാർ ഈ ഹരിയാന മുറനെ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
അത് ഇഷ്ടപ്പെടണേ പെട്ടെന്നാവും.
ഏ ആ
നല്ല കുട്ടികളാണെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന് നോക്കിയതാണ്.
ആ എങ്ങനെ നല്ല കുട്ടികളല്ലേ?
അപ്പോൾ കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്. ആ, നമ്മൾ ചന്തയിലേറൊക്കെ പിന്നെ അറിയാത്തവർക്ക് വാങ്ങാം.
ആ
തൂക്കി വാങ്ങുമ്പോൾ ആ ആ നമുക്ക് ഇഷ്ടപ്പെട്ട അത് വാങ്ങാം, അത്ര ആരുള്ളൂ.
ആ തൂക്കിയാകുമ്പോൾ എല്ലാവർക്കും ഒരേ റേറ്റ് ആണല്ലോ. ആ എല്ലാവർക്കും ഒരേ റേറ്റ്.
എല്ലാവർക്കും ഒരേ റേറ്റ്.
ആ എടുക്കാൻ പറ്റില്ല.
കുട്ടി വളർത്തുട്ടിയാ മറ്റേ കുട്ടി എടുക്കാൻ പറ്റൂല.
ആ ക്വാളിറ്റി ഉള്ള കുട്ടികൾ അത് നമുക്ക് വിൽക്കുമ്പോൾ അത് കൂടി കിട്ടും.
പറ്റില്ല, ക്വാളിറ്റിയിലെ കുട്ടിയാണ് ഇത്. ആ ആ വെക്കുമ്പോൾ വയസ്സ് കൂടും. ആ കൂടി കിട്ടും.
വേണ്ട, നല്ല അടിപൊളി മുറ കുട്ടികൾ, മുറ പോത്തും കുട്ടികൾ. ഇപ്പം ഇന്ന് ഒരു ലോഡ് മുറ പോത്തും കുട്ടികൾ എത്തിയിട്ടുള്ളത് ഇത് karulai. karulai നമ്മളെ സാബിൽഖാൻ്റെ Cattle valley ഫാമിലാട്ടോ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്ത് നിലമ്പൂർ ഭാഗത്ത് നല്ല പോത്തുംകുട്ടികളെ കിട്ടുന്ന ഒരു ഫാമാണ്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഒരുപാട് ഇനം നല്ല ഇനം മുറ പോത്തുംകുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയില് ആണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി കുട്ടികളാ. എന്താ ഇക്ക എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
എന്താ നല്ല സുഖം തന്നെയാണ്.
ഇക്ക നമ്മളെ കഴിഞ്ഞ വീഡിയോയില് വൈറലായി ഇക്കാന്റെ തൂക്കം അല്ലേ, പോത്തുംകുട്ടിയുടെ തൂക്കം വൈറലായിട്ടുണ്ട്,
അല്ല, അത് കുറെ ആൾക്കാർ വന്ന് ചോദിച്ചു ഏതാ പോത്ത് കുട്ടികളെന്ന്. അത് ഞാൻ കാണിച്ചു കൊടുത്തപ്പോ കാണിച്ചു കൊടുത്തപ്പോ ഒരു ആ
കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ? ആ ഇവിടെ നോക്കിയേ ഈ കുട്ടികളൊക്കെ, ഇവിടെ നോക്കിയേ, അടിപൊളി കുട്ടികൾ എന്താ ഇതൊക്കെ ഇപ്പൊ ഒന്ന് ഓർഡറായി. ഏ അടിപൊളിയായിട്ടുള്ള കുട്ടികൾ കേട്ടോ, സെറ്റപ്പ് സാധനങ്ങളാണ്. എന്താ ഇതിപ്പോ ഇവര് ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ട് ഒരു ടീം വന്നിട്ട് തന്നെ. ഇതൊക്കെ നല്ല കുട്ടികളാ. സാവിൽക്ക എന്തൊക്കെ
ആ ജബി, ആ അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകണം. എന്തൊക്കെ പിന്നെ സുഖമല്ലേ?
നല്ല?
അപ്പോൾ നമ്മുടെ കാറ്റിൽ വാലിൻ്റെ രണ്ടാമത്തെ ലോഡാണ് പെരുന്നാളിന് ശേഷം, ഒറിജിനൽ ഹരിയാന മുറ.
ഓക്കെ. ആ
നിങ്ങളെ ഫസ്റ്റ് വീഡിയോട് കൂടി നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നു, അതുകൊണ്ട് മാത്രമാണ്. അൽഹംദുലില്ലാ, ഇത് നമുക്ക് നല്ല കസ്റ്റമേഴ്സാണ് വന്നത്. കാരണം ഇന്ന് ഏറ്റവും തികഞ്ഞില്ല, കുട്ടികളെ തികഞ്ഞില്ല, നല്ല ക്വാളിറ്റിയാണ്.
കുട്ടികളെ
അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് തികഞ്ഞ ആളുകൾ രാവിലെ ആറു മണി മുതൽ നമ്മളെ വെയിറ്റ് ചെയ്യുന്നു തുറക്കുന്നത് വരെ.
ആ വെയിറ്റ് ചെയ്തല്ലേ? ആ ആ ആ ആ നല്ല കുട്ടികളാണ് അല്ലേ?
അൽഹംദുലില്ലാ. ഏഹ് നല്ല കുട്ടികളാണ്, ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്.
എത്ര പീസാണ് എത്തിയിട്ടുള്ളത്?
Fifty three piece one load, one full container fifty three പീസാണ് പ്രാവശ്യം.
അല്ലേ? okay.
അപ്പോൾ പത്ത് പതിനഞ്ച് പീസ് ഓൾറെഡി ഒരാൾ വന്ന് സെലക്ട് ചെയ്തു രാവിലെ തന്നെ.
ആ
അപ്പോൾ പോയി. ഇനിയിപ്പോൾ ആളുകൾ കാത്തിരിക്കണം.
നൂറ്റി അമ്പത്തിനാല് കേട്ടോ.
അപ്പോൾ സാബിൽക്കാ, അപ്പോൾ നമുക്കിപ്പോൾ എന്നും കുട്ടികളുണ്ടാവുമല്ലോ അല്ലേ?
ആ ജബി ഇൻഷാല്ല ഇന്ന് നമുക്ക് ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് നെക്സ്റ്റ് വീക്കിൽ വരും. ഓക്കെ,
അപ്പോൾ സാധനം എപ്പോഴും നമ്മളെ സ്റ്റോക്ക് ഉണ്ടാവും.
നമ്മളവിടെ നമ്മളവിടെ ഇപ്പോൾ
ഓ ഫുൾ ടൈം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
നല്ല കുട്ടികൾ
സെലക്ഷൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ് നമ്മൾ.
അല്ലേ? ആ എപ്പോൾ വന്നാലും സാധനം ഉണ്ടാവും.
അതെ, ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. എപ്പോൾ വന്നാലും സാധനം ഉണ്ടാവും.
നമ്മളെ ശരിക്കൊരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാണി.
ലൊക്കേഷൻ നമ്മൾ കരുള നിലമ്പൂർ karulai മൈലമ്പാറ വഴി വരാം. നമുക്ക് nedumkayam ചെക്ക് പോസ്റ്റ് വഴിയും വരാം.
ഓക്കെ.
ചെക്ക് പോസ്റ്റിലേക്ക് അങ്ങോട്ട് കിടക്കണ്ട, അതിൻ്റെ തൊട്ട് മുൻപിൽ.
ആ മുൻപിലാണ്.
ആ മൈലമ്പാറ വരികയാണെങ്കിൽ വളരെ എളുപ്പമാണ്. പള്ളി കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനിലായി.
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് സാധനം ഉണ്ടാവും.
എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് സാധനം ഉണ്ടാവും ഇൻഷാല്ല.
അതെ അതെ. ഓക്കെ.
ഓക്കെ, നമുക്ക് ആന്ധ്ര സ്റ്റോക്കും ഉണ്ട്, അതേപോലെ ഹരിയാന മുറ സ്റ്റോക്കും ഉണ്ട്.
ആ ഒരു കാര്യം പറഞ്ഞു.
നമ്മളെ മധുരയിലുണ്ട്. നമ്മളെ മധുരയിൽ കാറ്റിൽ വാലിൻ്റെ വലിയൊരു, ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഹൈടെക് ഫാമാണ്.
ആ വീഡിയോയിൽ അതെ. ആ ആ
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഫാമാണ്. ഏകദേശം മൂവായിരം പോത്തുകൾ ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഇരുന്നൂറ്റി രണ്ട് ഏക്കറിലാണ് നമ്മൾ വിശാലമായ ഈ ഹൈടെക് ഫാം വരുന്നത് മധുരയിൽ ഇസ്ലാംപേട്ടി വില്ലേജിൽ, നാട് മധുര.
ആ ഓക്കെ. അതിൻ്റെ ഒരു ഹബ്ബാണ് നമ്മളിവിടെ കേരള.
യെസ്, അതിൻ്റെ ഒരു ഹബ്ബാണ് നമ്മൾ ആദ്യം karulai തുടങ്ങിയത്.
ആ
ഇനി നമ്മൾ കണ്ണൂർ ഒരു ബ്രാഞ്ച് ഓൾറെഡി ഇടും, ഇടാൻ പോവാണ്. നെക്സ്റ്റ് മന്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇനി തൃശ്ശൂർ നമ്മളൊരു ബ്രാഞ്ച് നോക്കുന്നുണ്ട്.
ഓക്കെ.
രണ്ട് ബ്രാഞ്ചായി ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ ബ്രാഞ്ചാണ് തൃശ്ശൂർ ഓപ്പൺ ചെയ്യുന്നത്.
ആ Okay.
Okay, thank you.
ഇക്ക നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞങ്ങളിവിടെ മൈലമ്പാറ അടുത്തും തന്നെയാണ്.
അവിടെ അടുത്തുനിന്ന് തന്നെയാണ് അല്ലേ?
ആ അതെ, സാധനം നോക്കി നോക്കി വെച്ചിക്കണേ.
ആ ഹാ അല്ല സാധനം വാങ്ങിയോ?
ഇനിയിപ്പോൾ തൂക്കിയിട്ട് വട്ടം പോലെ ആ ചെയ്യാം.
നോക്കി എന്നാ എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
ആ സി വളർത്തുന്ന ആൾക്കാരാ.
എന്നാ ആ രണ്ട് കുട്ടികളൊക്കെ ആ ടോപ്പ് കുട്ടികളാ അല്ലേ?
കുട്ടികളാ, നല്ല കുട്ടികളാ, നല്ല ഇനം കുട്ടികളാ, ടോപ്പ് കുട്ടികളാണ്. ഓ
ആ ഇപ്പോൾ വളർത്തുന്ന എങ്ങനെ മുറ കുട്ടികൾ തന്നെയാണോ?
മുറ കുട്ടികൾ തന്നെയാണ്.
ആ വളർച്ചയൊക്കെ ഉണ്ടാവലുണ്ട്.
കണ്ടാണ് നല്ല വളർച്ച. ഫാമിൽ വേറെ ഇതന്നെ നല്ല ഇനം കുട്ടികളോടെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ നമ്മളെ ആൾക്കാരോട് പറയും, അപ്പോൾ തുണക്കാരും കൂടെ വരികയും ചെയ്യും.
ആ
അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഇപ്പോൾ ഓരോന്ന് ഇരുന്നെണ്ണം വാങ്ങി വളർത്തുന്നുണ്ട്.
ആ വളർത്തുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതെല്ലായിടത്തും പരസ്യമായി.
ആ ആ ആ ആ നല്ല നല്ല കുട്ടികളാ അല്ലേ?
സാധനം നല്ല നല്ല സാധനങ്ങൾ വരുന്നുണ്ട് ലോഡ്. നല്ല കുട്ടികളാണ്, ടോപ്പ് കുട്ടികളവിടെ വരുന്നതൊക്കെ.
ആ ആ നിങ്ങളിവിടെയൊക്കെ സ്ഥലം
ഓക്കെ.
karulai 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 അവിടെ അടുത്ത് തന്നെയാണ്.
karulai, ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ ഇതിപ്പോൾ നിങ്ങൾ വാങ്ങിയതാ?
ഇല്ല, വാങ്ങിയിട്ടില്ല, വാങ്ങാൻ നിൽക്കുകയാണ്.
വാങ്ങാൻ നിൽക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ അല്ലേ?
ആ, നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ. നല്ല കുട്ടികളാണ്, നല്ല മുറ കുട്ടികളാണെന്നൊക്കെ, നല്ല കുട്ടികളാണ്.
ആ ആ ആ ആ ഇങ്ങനെ പോത്ത് വളർത്തുന്ന ആളാണോ സ്ഥിരമായിട്ട്?
ആ, പോത്ത് വളർത്തുന്ന ആളാണ്, സ്ഥിരമായിട്ട് വളർത്തുന്ന ആളാണ്.
ആ തന്നെ.
ആ.
ആ നിങ്ങൾ മൂന്നാളും ഒരുമിച്ചാന്ന്?
ഞങ്ങൾ നാലാളുണ്ട്, അഞ്ചാളുണ്ട്.
അഞ്ചാളുണ്ട്. അഞ്ചാൾ എടുത്ത അഞ്ചെണ്ണം എടുത്താ?
ആ അഞ്ചെണ്ണല്ല, പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
എല്ലാരും പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് അല്ലേ? ആ നിങ്ങൾ എവിടുന്നായിരുന്നു?
എടക്കര.
എടക്കര
ആ
തന്നെ. ആ
അങ്ങനെ എൻ്റെ ഇങ്ങനെ പോകുന്നതാണ് എല്ലാവരും പാടെ.
എല്ലാരും കൂടി പോന്നാണ്. ആ ആ പറഞ്ഞു.
നല്ല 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 കുട്ടികളുണ്ട് പറഞ്ഞത്.
ആ ആ
ഞങ്ങൾ കോട്ടയത്ത് പോകാൻ നിൽക്കുന്നത്, അപ്പോൾ ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്.
ആ ആ ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടാ?
കുട്ടികൾ ഇഷ്ടപ്പെട്ടു.
മതി.
നിങ്ങളേ എടക്കരന്ന് വരുന്ന ആൾക്കാരാ.
ആ എടക്കരുന്ന്. ആ karulai, മൈലമ്പാറ.
ആ ഇവിടേക്ക് എന്താ താല്പര്യം അറിയാം? karulai, മൈലമ്പാറ. ആ മൈലമ്പാറ.
ആ ആ
അപ്പൊ അവിടെ ഉണ്ട് പറഞ്ഞപ്പോ ഇങ്ങനെ വന്ന് നോക്കിയാണ്.
ആ
കുട്ടികളെ കണ്ടപ്പോ ഏകദേശം നല്ല കുട്ടികളാണ്.
ആ ഈ കാണുന്നൊക്കെ നിങ്ങൾ എടുത്താലേ?
ഇതൊക്കെ ഞങ്ങൾ ഈ മാർക്ക് ചെയ്തൊക്കെ ഞങ്ങൾ എടുത്ത കുട്ടികളാണ്.
ആ ആ തൂക്കിയിട്ടില്ല.
ഏ തൂക്കിയിട്ടില്ല.
ആ തൂക്കിയാ കൊണ്ടുപോവുക.
തൂക്ക കൊണ്ടുപോവുക, തൂക്ക കൊണ്ടുപോവുക.
ആ ആ ആ
ഏ ഞങ്ങളൊക്കെ അതിൻ്റെ ഏർപ്പാട് കൊല്ലങ്ങളായിട്ട് നടത്തുന്ന ആൾക്കാരാണ്, വർഷങ്ങളായി.
ആ ആ
ഇപ്പം ഞങ്ങളടുത്ത് അഞ്ചെട്ട് എരുമാളും പൂത്തളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ആ കൂട്ടത്തിൽ കൂടെയാണ് വിടാല പരിപാടിക്കാണ്.
ആ
മറ്റേ ഒന്ന് മോശം എന്ന് പറയാനില്ല.
ഏ
കുട്ടീൻ്റെ ഐറ്റമൊക്കെ കണ്ടില്ലേ, സൂപ്പർ കുട്ടിയാണ്.
ആ സൂപ്പർ കുട്ടികളാ.
ഇതൊന്നും എല്ലാം നല്ല ഒന്നും ഒന്നിനും മെച്ചല്ല കുട്ടികളാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിലും എവിടെയൊക്കെ നോക്കുകയാണെങ്കിലും കുട്ടികളൊന്നും നോക്കാനും ഒന്നും പറയാനില്ല.
ആ ആ ആ ആ
ഇതാ കണ്ടില്ലേ, സൂപ്പർ കുട്ടികളാണ്, അടിപൊളി കുട്ടികളാണ്.
ആ അടിപൊളി. ആ ആ ആ ആ
ഇത് കഴിഞ്ഞു ഇപ്പം ഞാൻ കണ്ടില്ലേ, അതാ ആ കുട്ടീനെയൊക്കെ കണ്ടങ്ങൾ, ഏതാ അതൊക്കെ കുട്ടി, ഇതേ കുട്ടിയൊക്കെ കണ്ടങ്ങൾ, അടിപൊളി കുട്ടികളാണ്.
ഏയ് അടിപൊളി അല്ലേ ഇക്ക? ആ
കണ്ടില്ലേ, ഒന്നും നോക്കാനും പറയാനുമില്ല, എല്ലാം ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആ ചെയ്പ്പോളൊക്കെ കണ്ടില്ലേ അല്ലേ?
ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലേ, ഒരു ഒരു ഹൈറ്റും ഉണ്ട് വീതിയുണ്ട്.
ആ ആ
നമ്മളൊരു പോത്തിൻ്റെ ഒരു പോത്തിൻ്റെ ഹൈറ്റും വെയിറ്റും ഇപ്പം തന്നെ ഇത് സാധനം കുട്ടിയുണ്ട്. ഇത് ആ ചെറിയ കുട്ടികളാണ്.
ആ എന്താണ് ഒക്കാ ഒക്കാണിയാ?
പക്ഷെ പണ്ട് ഒക്കാണി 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 പറഞ്ഞാൽ ഇതാണ്.
ഒക്കാണി.
ഇതിനുള്ള വീതിയ കണ്ടില്ലേ, ഇതൊക്കെ ഇതൊക്കെ ഒരു ടൺ ടണ്ണേജ് വരുന്ന സാധനമാണ്.
ആ ആ ആ ആ ആ ആ ആ വരും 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 വരും.
ഏഹ് വരും ഇത് വരും. ഇതൊക്കെ ഉണ്ട്, നല്ല നല്ല കുട്ടികളാണ്,
ആ ആ ആ
ഒന്നും നോക്കാനില്ല.
വളർത്തുകയാണെങ്കിൽ നമ്മൾ ഈ മുറ കുട്ടികളെ തന്നെ അല്ലേ വളർത്തണം.
ഈ കുട്ടികളെ ഈ കുട്ടികളെ തന്നെ നോക്കണം, അത് തന്നെയാണ്.
കായുണ്ടാവും, പൈസ ഉണ്ടാവും അല്ലേ?
പൈസ ഉണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ നല്ല നല്ല ഇണക്കം, നല്ല സ്നേഹവും നല്ല ഇതില്ല കുട്ടികളാണ്.
നല്ല ഇണക്കാണ് അല്ലേ?
ഇതിപ്പോൾ ഒരു പ്രാവശ്യം കണ്ടാൽ തന്നെ പറഞ്ഞില്ലേ, ഇത് കുട്ടീനെ കുട്ടികളെ കണ്ടില്ലേ, ഒന്നും നോക്കാനില്ല കുട്ടികളാണ്.
ആ ആ ആ ഇവിടെ എപ്പോഴും ഉണ്ടാവില്ലല്ലോ സാധനം.
സാധനം എപ്പോഴും ഉണ്ടാകും. നമ്മളിപ്പോൾ അവിടെ ആൾ ഓൾറെഡി ഇപ്പോൾ അവിടെ ഉണ്ട്, ഹരിയാനയിൽ ആളുണ്ട്.
ആ
അവിടെ സെയിൽ മറ്റേ സെലക്ഷൻ ഇത് നടന്നുകൊണ്ട് നിൽക്കണം നടന്നുകൊണ്ട് നിൽക്കണം.
നടന്നുകൊണ്ടിരിക്കണ്.
ഇത് കഴിഞ്ഞ്
നമ്മളവിടെ പോയിട്ട് സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്.
ആ അങ്ങനെ അവിടെ പോയി നോക്കിയിട്ടേ കൊണ്ടുവരാം.
അതുകൊണ്ട് തന്നെ നല്ല കുട്ടികളെ കിട്ടും.
അല്ലാതെ നമ്മൾ ഇവിടുന്ന് അവിടുന്ന് ആന്ധ്ര അങ്ങനത്തെ അങ്ങനത്തെ കുട്ടികളല്ല വരുന്നത്. ഇത് അസലി കുട്ടികളാണ്, ഒറിജിനൽ മുറ കുട്ടികൾ തന്നെ അവിടെ കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ ആ ഇതിപ്പോ ഇന്നലെ വന്നതാ?
ആ ഇന്നലെ ഉച്ചക്ക് വന്നാണിത്, ഉച്ചക്ക് വന്നാണ് ഉച്ചക്ക് വന്നാണ്.
ഇന്നലെ ഉച്ചക്ക് വന്നിട്ടുള്ളൂ അല്ലേ? ആ ഒക്കെ വാങ്ങിയാ?
ഇല്ല, വാങ്ങിയില്ല. വാങ്ങാൻ വേണ്ടി വന്നതാണ് വന്നതാണ്.
വാങ്ങാൻ വേണ്ടി വന്നാണ് അല്ലേ?
ആ ആ ഇല്ല, അപ്പോൾ തിരക്ക് കഴിഞ്ഞിട്ട് നോക്കാന്ന് കരുതി.
ആ ഇതെന്ത് കിട്ടിയോ? ഇങ്ങനെ നോക്കി. ആ ഓക്കെ ഓക്കെ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കൊണ്ടുപോയിനി.
ആ കൊണ്ടുപോയിരുന്നില്ലേ കഴിഞ്ഞ വർഷമാ?
ആഹാ ആ അത് കുഴപ്പമൊന്നുമില്ല, പത്ത് എഴുപത് റുപ്യ കൊടുത്തു.
ആ എങ്ങനെയുണ്ട്? കൊടുത്തില്ലേ?
ആ ഹാ വളർച്ചയുടെ കുട്ടിയാണ്.
നല്ല വളർച്ചയുള്ള കുട്ടി തന്നെ. ആ ഓക്കെ.
നല്ല മുറ സൂപ്പർ പോത്തും കുട്ടികളാണ്. അപ്പോൾ എപ്പോൾ വന്നാലും ഇവിടെ അവൈലബിൾ ആണ്. വളർത്താൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ല സെലക്ട് ചെയ്ത് ഇതുപോലുള്ള നല്ല മുറക്കുട്ടികൾ എടുക്കണം. നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് നല്ലൊരു പ്രോഫിറ്റും ഇതിൽ കിട്ടുന്നതാണ്.
കാക്ക കിട്ടിയാ? തരണുള്ളൂ? ഒന്ന് കിട്ടിയാ? ഏ രണ്ടെണ്ണം കിട്ടിയാ? ഇക്കാ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ചുങ്കത്തറ.
ചുങ്കത്തറ.
ആ ആ എടുത്തേക്കണേ, ഇതാക്കണേ.
സാധനം എടുത്താ? ആ ഇതില്ലേ?
ആ കുട്ടികളെ കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്.
ആ എന്റെ കുട്ടികളാ അല്ലേ? നിങ്ങൾ പോത്ത് സ്ഥിരമായിട്ട് വളർത്തുന്ന ആളാണോ?
ആ ആ ആ ആ.
എന്നാ എപ്പോഴും ഉണ്ടാവും അല്ലേ? ആ
അതാണ് ഞാൻ ഞാൻ അടുത്ത് നല്ല കുട്ടികളാണ്.
എന്നേ?
ആ
എന്താ ഒരു കുഴപ്പമില്ല.
ആ ആ ആയി
ഇതിൻ്റെ കൊമ്പുണ്ടെങ്കിൽ ചോർക്കുണ്ടെങ്കിൽ
ഒരു കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്. ആ
നിങ്ങൾ കിട്ടൂലെന്ന് കരുതിക്കാണ്ട് ഒരു ബേജാറുണ്ടായിരുന്നു അല്ലേ?
ഇതിനെ കൊമ്പുണ്ടെങ്കിൽ ഇതൊന്നും
ആ ആ ഇവിടെ ഈ
ആ ആ
ഒന്നും കൊമ്പങ്ങ് വരും.
ആൾക്കൂട്ടൊക്കെ പാടെ കണ്ട ഞങ്ങളിപ്പോഴേ
ആ.
ആ
ഇവിടെ തികയില്ലെന്ന് ഞങ്ങൾ സാധനം കരുതി.
ആ കിട്ടിയില്ലേ?
ഏതായാലും ഇപ്പോൾ രണ്ടെണ്ണം കിട്ടി.
ആ ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. ഇത് ഇതെന്താ ഈ കയറ്?
അതൊരു അടയാളപ്പെടുത്തിയാണ്.
ആ ആ
ആ പിന്നെ ഏതാ എടുത്ത്?
ഇനി ഒന്നുകൂടി ഇതൊന്നൊന്ന് മാറ്റണം എന്നുണ്ട്. ഇത് ഒരു ദിവസം കനം കൂടുതലാ.
എന്നേ ആ
ഏ ആ വിറ്റാണ്.
അവിടെ നോക്കാൻ
അതാ അതാ നമ്പർ ഇട്ടിക്കണ്, മാർക്ക് ചെയ്ത്.
അതാ മാർക്ക് ചെയ്ത് നമ്പർ ചെയ്ത്. ആ
ഏ ആ
മാറ്റണ അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നല്ല കുട്ടി.
ആ കനം കനം കുറവാണ്.
ആ അൽബേഗ അൽബേഗ ഇതായിക്കോട്ടെ നമുക്ക്.
കാണാൻ കമ്മി നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് പറ്റും.
ഇത് കേൾക്ക് കേട്ടോ. ആ
ഇതിന് ഒന്നും പറയല്ല. ഇതിന് കണ്ടങ്ങൾ ഇതിന് കുട്ടികളും മറ്റേ
ഏ
ഒന്നും പറയില്ല, നല്ല കുട്ടിയാണ്.
ഇതിന്റെ ബോഡി ഷേപ്പും ഇതൊന്നും പറയല്ല.
ആ
ഇതൊന്നും ഒന്നും ഒന്നും ഒന്നിനും മെച്ചല്ല കുട്ടികൾ തന്നെയാണ്.
ഞങ്ങൾ ഈ എടക്കര ചന്തയും മഞ്ചേരി ചന്തയൊക്കെ പോയിട്ട് മടങ്ങി വരുന്ന ആൾക്കാരാ.
ആ
ആ അതാണ്.
ഏ അപ്പോൾ ഇത് കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്.
ആ ആ ഓക്കെ.
ഇനി ആള് ഇതിന്റെ മെച്ചം അടുത്ത കൊല്ലം പറഞ്ഞു തരണ്ട്.
ആ എന്നേ ആ നിങ്ങൾ എവിടുന്നായിരുന്നു?
ആ ഇൻഷാ അല്ലാ.
ഞങ്ങൾ പാലം, കൂരാട് പാലം.
എന്നേ ആ
ആ, കൂരാട് പാലം.
ആ ഇപ്പൊ ഇത് ഇതെടുത്ത് രണ്ടെണ്ണം എടുത്തില്ലേ?
ആ, രണ്ടെണ്ണം എടുത്ത് ഞങ്ങൾ.
ആ നല്ല കുട്ടികളാ.
നല്ല നല്ല കുട്ടികളാണ്. ആ,
ആ ഇങ്ങനെ ഇവിടെ ആദ്യമായിട്ടാ ഈ ഫാമിൽ വരണേ
അല്ല, ഞങ്ങൾ പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു.
വന്നാണല്ലേ?
ആ, നല്ല ഉഷാറ്.
ആ എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട്? ഉഷാറുള്ള കുട്ടികളല്ലേ? നിങ്ങളിപ്പോ എടുത്താ?
ആ, ഞങ്ങൾ എടുത്തു.
ഏ ഇത് ഇതാ എടുത്ത്? ആ ഓക്കെ.
ഈ ഒരു കുട്ടി, പിന്നെ അത് അവിടെ ഒരു കുട്ടി, രണ്ട് കുട്ടികളുണ്ട്.
ഒരു കുട്ടി, രണ്ട് കുട്ടികളെടുത്ത്.
ആണ്. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുത്ത് വന്നതാണ്.
ആ ഒറിജിനലിനെ കിട്ടണം.
ഒറിജിനൽ കിട്ടണം, അപ്പൊ അതിന് വേണ്ടി വന്നതാണ്.
ആ നല്ല ഈ വളർച്ച ഉണ്ടാവുള്ളൂ അല്ലേ?
വളർച്ച ഉണ്ടാവും. ഹരിയാൻ്റെ ദാ ഈ നോട്ടം ദാ ഈ കൊമ്പ്, ചെവി കണ്ടില്ലേ?
ആ ആ
ചെവി, കൊമ്പ്, കൊമ്പിൻ്റെ തലപ്പ് കണ്ടോ?
ആ ചെറിയ കൊമ്പല്ലേ?
ചെറിയ കൊമ്പാണ്.
ആ ആ
പിന്നെ വാല് ഇതാ, പിന്നെ
ആ ഉക്കാണി.
ഇതാ കണ്ടോ?
ആ
അതൊരു ആറ് മാസം വളർത്തുന്നത്, ഇതൊരു മൂന്ന് മാസം കൊണ്ട് പോത്തായി കിട്ടും, പോത്തായി കിട്ടും.
ആ പോത്തായി കിട്ടും. അതാണ് കൂടുതൽ ആൾക്കാർ ഈ ഹരിയാന മുറനെ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
അത് ഇഷ്ടപ്പെടണേ പെട്ടെന്നാവും.
ഏ ആ ഏ ആ അതെ പോത്ത.
അതെ, അത്.
എന്നൊരു പോത്താവും.
ആ ആ നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞങ്ങൾ വണ്ടൂര്, വണ്ടൂര് ഇളങ്കൂർക്കാരാ.
വണ്ടി വരുന്നില്ലേ? ആ ഇപ്പം എങ്ങനെ എടുത്ത് സാധനം നോക്കിക്കൊണ്ടിരിക്കല്ലേ?
സാധനത്തെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ആ ആ സ്ഥിരമായിട്ട് വളർത്തലൊക്കെ ഉണ്ട്.
സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ? ആ
ഇവിടെ നല്ല കുട്ടികൾ വരണോണ്ട് വന്ന ഫസ്റ്റ് വരികയാണ്.
ആ
നല്ല കുട്ടികളാണ് പറഞ്ഞോണ്ട് അങ്ങനെ വന്ന് നോക്കിയതാണ്.
ആ എങ്ങനെ നല്ല കുട്ടികളല്ലേ?
അപ്പോൾ കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്. ആ, നമ്മൾ ചന്തിയിലിറക്കാൻ പിന്നെ അറിയാത്തവർക്ക് വാങ്ങാം.
ആ
തൂക്കി വാങ്ങുമ്പോൾ ആ ആ നമുക്ക് ഇഷ്ടപ്പെട്ട അത് വാങ്ങാം, അത്ര ആരുള്ളല്ലേ.
ആ തൂക്കിയാകുമ്പോൾ എല്ലാവർക്കും ഒരേ റേറ്റ് ആണല്ലോ. ആ ആ ചന്തി നമ്മ നമ്മൾ പിടിച്ചു വലിച്ച് വാങ്ങിക്കോട്ടോ.
ആ, പിടിച്ചു വലിച്ചു വാങ്ങണ കച്ചവടമാണ്, ഇതായില്ല.
ആ ആ എല്ലാവർക്കും ഒരേ റേറ്റ്.
എല്ലാവർക്കും ഒരേ റേറ്റ്.
ആ
അതായത് ഇറ്റക്ക് വളർച്ച വേഗം ഉണ്ടാവും.
മുറ കുട്ടികൾക്കല്ലേ?
ആ, മുറ കുട്ടികൾക്ക് മറ്റിത്ര ഇവിടെ വളരൂല.
ആ വളരൂല. ഇപ്പൊ കർഷകർക്ക് എപ്പോഴും ഇങ്ങനത്തെ.
ആ, മുറ നല്ലേ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ വണ്ടൂർ എളങ്കൂർ.
എന്നേ ഇപ്പൊ എടുത്തോ സാധനം എടുത്തോ?
ആ, എടുത്തിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ആ ഈ ഫോമിന് വില ഇത് ഞങ്ങൾ ഇത് ആൾക്കാരെ പറഞ്ഞിട്ട് കണ്ടേ, അയൽവാസികളെ പറഞ്ഞിട്ട് കണ്ട് അതിൻ്റെ ഫോമാണ് അതിലെ മുറ പോത്തനെ ഇറങ്ങണ കണ്ട് അങ്ങനെ വന്നാണ്.
നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ അല്ലേ? ആ ആ ആ വന്നാണല്ലേ? ആ വന്നപ്പോ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
അത് കുട്ടികളെ കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ ആ ആ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ
ഒറ്റയാണെങ്കിൽ എടുക്കും. ഏ ആ സ്ഥിരമായിട്ട് കൊടുത്ത ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് കൊത്തുണ്ടായി.
ഉണ്ടായിരുന്നില്ലേ?
ആ ആ ആ പെരുന്നാൾക്ക് മറ്റേ എൺപത് തൊണ്ണൂറ് റുപ്യൊക്കെ കൊടുത്തു മൂന്നെണ്ണത്തിന്.
ആ അപ്പൊ ഈ പെരുന്നാൾക്ക് കൊടുത്തിട്ടുണ്ടാവും. കൊടുത്തു.
ആ ആ നാട്ടിൽ ആ പുതിയത് വാങ്ങണം, രണ്ടെണ്ണം വാങ്ങണം, അതിന് വേണ്ടി വന്നാ.
ആ ആ അപ്പോൾ പുതിയതൊന്ന് വാങ്ങാം തന്നെ. ആ
വ്യത്യാസമായിട്ട് പെട്ടെന്ന് വലുതാവും, പെട്ടെന്ന് വലുതാവും.
ആ മുറ കുട്ടികളല്ലേ?
ആ മുറ വലുതാവും.
ആ ആ അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ മുറനെ ആ ഇതിന് ആ
അതന്നെ. ആ മുറ മുറത്തിനെടുക്കണേ. ഇതിന് ഇതിന് നോക്കിക്കൊണ്ട് കൊടുക്കുക, അത് പറ്റുന്ന ഇതാണ്.
ആ ആ ഇതിനല്ലേ ടോക്കൺ കിട്ടിക്കണ ആള്
നാളെ നമ്മൾ എടുക്കും വന്നിട്ടില്ലെങ്കിൽ ആൾ അതിന് ആ ടോക്കൺ കെട്ടിക്കണേ. ആ ടോക്കൺ കെട്ടിയില്ല വന്ന് നമ്മൾ എടുക്കാല്ലേ, എടുക്കത്തില്ല.
ആള് വന്നിട്ടില്ലങ്ങ എടുക്കാണ്ട്.
ആ ഇതിലേക്ക് എടുക്കാണ്ട്.
ആ വാങ്ങിയോ?
വാങ്ങിയിട്ടില്ല. വാങ്ങാൻ വന്നപ്പോത്തിന് ഏകദേശം തീർന്നിക്കണേ.
തീർന്നിക്കണേ.
ആ, അപ്പോൾ ഇനി ബുക്ക് ചെയ്ത് പോവാ.
അപ്പം ഞാൻ ബുക്ക് ചെയ്തിട്ട് പോവാ അല്ലേ? ആ
ഞങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണ്.
എന്നേ ഉണ്ടല്ലേ?
ഇപ്പോൾ നിലവിൽ മൂന്നെണ്ണം വീട്ടിലുണ്ട്. പക്ഷെ അത് ചന്തയിൽ നിന്ന് എടുത്തതാണ്.
ആ ക്വാളിറ്റി ഇല്ല.
പക്ഷെ അത് ഇത്ര ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി കമ്മിയാണ്.
കുട്ടികളെങ്ങനെയുണ്ട്?
കുട്ടികൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ ആ കുട്ടികൾ പോരാ.
പോരാ. ആ
ഇല്ല, ഇവിടുന്ന് ഇനി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് എടുക്കുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ?
ആ,
ആ ചിലവർ പറയും തൂക്കി വാങ്ങുമ്പോൾ നമുക്ക് നഷ്ടമാണെന്ന്.
നഷ്ടം എന്ന് പറഞ്ഞാൽ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ മീറ്റ് കണക്കൂട്ടുമ്പോൾ നഷ്ടമാണ്. പക്ഷേ മീറ്റ് കണക്കൂട്ടിയിട്ട് വളർത്തുട്ടിയാൽ മീറ്റ് കണക്കൂട്ടി എടുക്കാൻ പറ്റില്ല പറ്റില്ല ക്വാളിറ്റിയിലെ കുട്ടികളാണ് ഇത്.
ആ എടുക്കാൻ പറ്റില്ല. ആ ക്വാളിറ്റി ഉള്ള കുട്ടികൾ അത് നമുക്ക് വിൽക്കുമ്പോൾ അത് കൂടി കിട്ടും അല്ലേ?
ആ ആ വിൽക്കുമ്പോൾ അനുസരിച്ച് കൂടും. ആ, കൂടി കിട്ടും.
ആ
പിന്നെ ചന്തയിൽ നിന്ന് എടുക്കണമെങ്കിൽ നമ്മൾ മീറ്റിലെ കുട്ടികൾക്ക് വില കൊടുക്കണം. ചുരുക്കിലെ കുട്ടികളാകുമ്പോൾ അതിന് വില കൂടുതൽ കൊടുക്കണം.
ആ പിന്നെ ഇങ്ങനെ തൂക്കി വാങ്ങുമ്പോൾ എല്ലാവർക്കും ഒരേ റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റും, ലാഭം നഷ്ടമൊന്നുമില്ല.
എല്ലാ റേറ്റ് നമുക്ക് ലാഭം നഷ്ടം ആവുന്നില്ല.
ഇപ്പം നിങ്ങൾ വാങ്ങിയാലും ഞാൻ വാങ്ങിയാലും ഒരേ റേറ്റ്.
ആ, ആർക്കായാലും ഓരോ റേറ്റാണ്.
ആ ചന്തയിലാകുമ്പോൾ അത് നടക്കൂല.
ആ, ഇല്ല, ഇവിടെ വന്ന് നമ്മൾ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് നോക്കേണ്ടത് ലോഡ് വരുമ്പോൾ ഇവിടെ നമ്മൾ നല്ല കുട്ടികളെ സെലക്ട് ചെയ്യണം.
കാരണം ആ സെലക്ട് ചെയ്ത് മാർക്ക് ചെയ്യണം.
ആ, നേരത്തെ വരണം. നമ്മൾ വരാൻ എത്താൻ നേരം വൈകി.
ആ നിർത്താൻ നേരം വൈകി. നിങ്ങളിവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ വണ്ടൂർ ഇളങ്കൂറ്.
വണ്ടൂർ അല്ലേ? ആ എത്ര കുട്ടികൾ എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ മൂന്ന് കുട്ടികളെ എടുക്കണം കരുതി.
എന്നേ ഇപ്പൊ നിലവിൽ വീട്ടിൽ മൂന്നെണ്ണം ഉണ്ട്.
ഇപ്പോൾ വീട്ടിൽ മൂന്നെണ്ണം ഉണ്ട്.
ആ
ആ, അത് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് വാങ്ങിയാണ്.
വാങ്ങിയതാണ്.
ആ, ഞാൻ മൂന്നെണ്ണം നിർത്തും.
ഇനി ഒരു മൂന്നെണ്ണം കൂടി നിർത്തണം എന്ന്.
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നുണ്ട് ഇനി അത്.
ആ ഓക്കെ. ആ മെയിനായിട്ട് ഈ പോത്ത് വളർത്തൽ തന്നെയാണോ?
ആ, അല്ല, നമ്മൾ ഹോബി ആയിട്ട് ഇങ്ങനെ അല്ല, അല്ല, സൈഡായിട്ട് ഇങ്ങനെ അല്ലാതെ ഇത് നമുക്ക് തിന്നിട്ടില്ല.
ഹോബിയായിട്ട് സൈഡായിട്ട്? ആ ഓക്കെ.
നമ്മൾ കൃഷി കാര്യമൊക്കെയാണ്.
കൃഷിയുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന ടൈമിൽ അത്രേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ.